എല്ലാ നല്ലവരായ ആൾക്കാർക്കും വിനീതമായ നമസ്കാരം. ഞാൻ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നൊരു വീഡിയോ, ഈ അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നൊരു ഡോക്ടറെ സംബന്ധിച്ച്, അദ്ദേഹം ഷാർജയിലുള്ളൊരു ഡോക്ടറെ സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുടുംബം, ആ അമ്മയും ആ മകളും നമ്മുടെ യോഗീശ്വരൻ്റെ ഡിവോട്ടിയായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്നൊരു ഹാർട്ട് സംബന്ധമായ വാൾവ് സംബന്ധമായ ഒരു അസുഖമായിട്ട് ഷാർജയിൽ വെച്ചൊരു ഓപ്പറേഷൻ നടക്കുകയും, ഇദ്ദേഹം ഒരു ഡോക്ടറാണ് കേട്ടോ, നല്ലൊരു സർജനായിരുന്നു, വളരെ സാത്വികനായ നല്ലൊരു മനുഷ്യനായിരുന്നു. ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാതെ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്നൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് രണ്ട് മക്കളുമുണ്ടായിരുന്നു, നല്ലൊരു അമ്മയും ഉണ്ടായിരുന്നു, ഒരു വൈഫ്, നല്ലൊരു സാത്വികയായ ഒരു അമ്മയുമായിരുന്നു. അങ്ങനെ ആ അച്ഛന് പെട്ടെന്ന് ഓപ്പറേഷൻ നടക്കുമ്പോൾ ചെറിയ ഒരു ആളിൻ്റെ കയ്യബദ്ധം, അത് യോഗീശ്വരൻ പറഞ്ഞത് അങ്ങനെയാണ്. അത് മുഖാന്തരം അദ്ദേഹത്തിന് കോമ സ്റ്റേജിലോട്ട് പോവുകയും, അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ എന്നെ കോൺടാക്ട് ചെയ്യുകയും നമ്മളതിനെപ്പറ്റി സംസാരിച്ചു, പിന്നെ പ്രാർത്ഥിച്ചു. പക്ഷേ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അതിന് കാരണവും ഞാൻ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് അദ്ദേഹം ഈ ഭൂമി വിട്ട് പോയത് എന്നുള്ള കാര്യം. അതിനുശേഷം ആ മകൾ 16 കഴിഞ്ഞതിന് ശേഷം എന്നെ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ, എല്ലാ ആത്മാക്കളുടെയും കാര്യങ്ങൾ, ഒരു ആത്മാവ് ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം കഴിഞ്ഞേ പറയാൻ കഴിയത്തുള്ളൂ. എന്നാൽ ചില ആത്മാക്കളുടെ കാര്യം നമുക്ക് പറയാൻ കഴിയും. അത് ആ ആത്മാവും യോഗീശ്വരനും തമ്മിലുള്ള ഒരു കണക്ഷനാണ്. നമ്മുടെ നന്ദകുമാർ സാറിൻ്റെ കാര്യം എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കണ്ണൻ, ഈ ഡോക്ടറിൻ്റെ കാര്യവും എനിക്ക് പറയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ആ മകളെന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആദ്യം ഇതെല്ലാം കഴിഞ്ഞ് 16 കഴിഞ്ഞ ശേഷം ഒരു ദിവസം എൻ്റെ തോന്നി, സാറേ ഞാൻ സാറോട്ടൊന്ന് സംസാരിച്ചു, ഞാൻ 41 കഴിഞ്ഞിട്ടൊന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 41 കഴിഞ്ഞ ശേഷം ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവർ സത്യത്തിൽ ഈ മകൾ USA-യിലാണ്, അമ്മ ഷാർജയിലാണ്, അച്ഛനൊക്കെ സെറ്റിലായിരുന്ന ഷാർജയിലാണ്. അപ്പോൾ ഈ മകളെന്നെ വിളിച്ചൊരു ദിവസം രാവിലെയാണ് വിളിച്ചത്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഏതോ ഒരു ദിവസമാണ് ഈ കുട്ടി എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഞാനും ആ കുട്ടിയുമായിട്ട് സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറേ അച്ഛൻ്റെ കർമ്മമെല്ലാം ചെയ്തു, അവർ വർക്കലയാണ് കൊണ്ടുപോയി കർമ്മം ചെയ്തത്, വളരെ നല്ല രീതിയിലാണ് കർമ്മമെല്ലാം ചെയ്യാൻ പറ്റിയത്, അച്ഛൻ വളരെയധികം സന്തോഷമാണെന്ന് ആ കർമ്മത്തിൽ തന്നെ നമുക്ക് മനസ്സിലായി. കാരണം ഒരു തടസ്സവും ഇല്ലായിരുന്നു, അച്ഛൻ വളരെയധികം ഹാപ്പിയാണ് സാറേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനും നോക്കിയപ്പം ശരിയാണ്, അദ്ദേഹം ഹാപ്പിയാണ്, അതായിട്ടാണ് കണ്ടത്. അതിനുശേഷം ആ കുട്ടി എന്നോട് പറഞ്ഞു, സാറേ എൻ്റെ അച്ഛൻ്റെ അനുജൻ മരിച്ച് ഏകദേശം ഒരു മാസം കഴിയുമ്പോഴാണ് എൻ്റെ അച്ഛനും മരിക്കുന്നത്, അപ്പം ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഇതിനു മുമ്പ് ഈ കുട്ടിക്ക് കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനപ്പോൾ പറഞ്ഞു, ഇപ്പം എന്തായാലും അച്ഛൻ്റെ ഈ ഒരു വിയോഗവുമായിട്ടൊക്കെ നിൽക്കുകയല്ലേ, ഇപ്പം എനിക്കൊന്നും പറയാൻ കഴിയില്ല, പിന്നെ ഒരു അവസരത്തിൽ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാനിങ്ങനെ യോഗീശ്വരനെ ധ്യാനിക്കുമ്പോൾ യോഗീശ്വരൻ കണക്റ്റായി. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഒരു വർഷം കഴിയാതെ നമുക്ക് പറയാൻ സാധിക്കുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കുഴപ്പമില്ല, ഇദ്ദേഹത്തിൻ്റെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്, അദ്ദേഹം തന്നെയാണ് അതിനുള്ള പെർമിഷൻ തന്നിരിക്കുന്നതെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ശരി. ഇപ്പോൾ ഈ കുട്ടി എന്നോട് സംസാരിച്ചു തുടങ്ങി.
ഈ കുട്ടിയുടെ കൊച്ചച്ഛൻ മരിച്ച് ഏകദേശം 23-30 ദിവസം കഴിയുമ്പോഴാണ് ഈ അച്ഛനും മരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ കുട്ടിയുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം ഒന്ന് പറയാമോ എന്ന് പറഞ്ഞു. അത് സത്യത്തിൽ അത് കേട്ടപ്പോഴാണ് ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ഈ മനുഷ്യനെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ശരീരമുള്ള മനുഷ്യനാണ് വാശിയും വൈരാഗ്യവും ഉള്ള ആത്മാക്കൾക്ക് അതൊന്നുമില്ല എന്ന്. അപ്പോൾ ഞാൻ ഈ ആത്മാവുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ യോഗീശ്വരൻ ശ്രമിച്ചപ്പം യോഗീശ്വരൻ എന്നോട് പറഞ്ഞു, ഈ ഒരു ആത്മാവ്, അതായത് ഈ ഒരു ഡോക്ടറിൻ്റെ ആത്മാവ് ഇപ്പോൾ പല വാശി മീൻസ് അദ്ദേഹത്തിനെ ചതിച്ചവരെ വിടാൻ പാടില്ല എന്നൊരു സ്റ്റേജിലാണ് നിൽക്കുന്നതെന്ന് എന്നോട് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഞാൻ വല്ലാതായി ഞെട്ടിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ ഈ ആത്മാക്കൾ ചെയ്യുമോ എന്നുള്ളതായിപ്പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അപ്പോൾ ഈ കുട്ടി എന്നോട് പറഞ്ഞു, അവരെ അച്ഛൻ ആദ്യം കല്യാണം കഴിച്ച അമ്മയിലുള്ള 2 കുട്ടികളാണ് ഈ ഡോക്ടറും ഈ ഡോക്ടറിൻ്റെ അനിയനും. പിന്നെ രണ്ടാമത് അച്ഛൻ കല്യാണം കഴിച്ചു, അതിൽ 4 മക്കളുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ആദ്യം കല്യാണം കഴിച്ച അമ്മയെ ആ അച്ഛൻ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. എന്തോ കാര്യങ്ങൾ കൊണ്ട് അവർ ഉപേക്ഷിച്ചു. രണ്ടാമതൊരു അമ്മയെ കെട്ടി, അവർക്ക് 4 മക്കളായിരുന്നു. പക്ഷേ ഈ ഡോക്ടറിന് ഇവരെല്ലാവരും ഒരുപോലെയായിരുന്നു. ആ രണ്ടാമത്തെ അമ്മയുടെ മക്കളെയും ഈ ഡോക്ടർ ഒരുപോലെയാണ് കണ്ടിരുന്നത്. പലപ്പോഴും അദ്ദേഹം ഈ ഷാർജയിൽ നിന്നും ലീവ് എടുത്ത് പോയി അച്ഛൻ്റെ കാര്യങ്ങൾ തിരക്കുമായിരുന്നു, അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കുമായിരുന്നു. പോകുന്ന സമയത്ത് ഈ രണ്ടാം അമ്മ അവിടെ ഉണ്ടാവും. അവരോടും വളരെ സൗമ്യമായിട്ടും വളരെ സ്നേഹമായിട്ടുമാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, സംസാരിച്ചുകൊണ്ടിരുന്നത്. പല സ്വത്ത് കാര്യങ്ങൾക്കും അച്ഛൻ ഇദ്ദേഹത്തിൻ്റെ പേരിലും ഇദ്ദേഹത്തിൻ്റെ അനിയൻ്റെ പേരിലും ബില്ലെഴുതി വെച്ചതെല്ലാം അവർ തിരുത്തി തിരുത്തി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അവരുണ്ടാക്കി. എന്ന് വെച്ചാൽ ആ 4 മക്കളും ആ അമ്മയും സത്യത്തിൽ ഈ 2 മക്കളുമായിട്ട് ഏതൊരു ബന്ധം മീൻസ് ഒരു അറ്റാച്ച്മെൻറ്റും ഇല്ലായിരുന്നു എന്നതാണ് സത്യം. അഭിനയിക്കുകയായിരുന്നു അവർ ചെയ്തത്. ഇവർ ചെയ്ത ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത്, ഇവരെവിടെയോ പോയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും നാശം വരുന്ന രീതിയിലുള്ള എന്താ പറയുന്നത് അഴുക്ക കാര്യങ്ങൾ, മീൻസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ട്, negative energy. Negative energy create ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അവരതിനു വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണോ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും അതിനുള്ള പ്രതിവിധികൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് പോലെ തന്നെ നെഗറ്റീവ് കാര്യങ്ങൾ, അത് നമ്മൾ അതിനെ പറയുന്നത് അഴുക്ക പ്രവൃത്തികൾ ചെയ്യുക, അതായത് ദുരാത്മാക്കളെ വെച്ചിട്ട് ബാക്കിയുള്ളവരെ ദ്രോഹിക്കുകയും അതിലൂടെ ഫലസിദ്ധിപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ പറയാറുണ്ട് കൈവിഷമെന്ന് പറയാറുണ്ട്. പിന്നെ ചിലവരതിനെ നമ്മൾക്ക് ആഭിചാരക്രിയകളെന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർ ഈ ഭൂമിയിലുണ്ട്. നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് എനർജിയും കാണുമല്ലോ, അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം ഈ പോസിറ്റീവ് എനർജിയെ ചെയ്തിട്ട് കിട്ടാൻ ഭയങ്കര പാടാണ്. പോസിറ്റീവ് എനർജിയുടെ ചൈതന്യം നമുക്ക് കിട്ടാൻ വളരെയധികം പാടാണ്. അങ്ങനെയുള്ളവരാണ് ഈ നെഗറ്റീവ് എനർജിയെപ്പറ്റി അവരെ ഉപാസിക്കുകയും അവരുടെ ഇത് പിടിച്ചു പറ്റുകയും പിന്നെ അവരെ വെച്ചിട്ട് പലർക്കും പല കാര്യങ്ങളും ചെയ്തു കൊടുക്കും. അതിനുള്ള പൈസ അവർക്ക് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ഏരിയയിലൊക്കെ ഈ പറയാറുണ്ട്, കോട്ടൂർ എന്നുള്ള തിരുവനന്തപുരം സൈഡിലൊക്കെ പോയി കുറ്റിയടിക്കുന്നൊരു സംഭവമാണ്. അപ്പം നമ്മളൊരാളിൻ്റെ സങ്കല്പം വെച്ചിട്ട് നമ്മളവിടെ പോയി നാളും പേരും നാളുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു മൂന്ന് തരം ഉണ്ടെന്നാണ് അതറിയുന്നത്. അവർ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപത്തിലുള്ളൊരു രൂപം ഉണ്ടാക്കിയിട്ട് ഒരു കുട്ടി കണക്കെന്തോ ഒരു സാധനം എടുത്ത് അവരുടെ തലയിൽ ഇങ്ങനെ അടിക്കുമെന്നോ അങ്ങനെയൊക്കെ എന്തൊക്കെയൊക്കെ ഉണ്ടെന്ന് പലരും പറഞ്ഞുള്ള അറിവാണ്, എനിക്കിതൊന്നും അറിയില്ല, പറഞ്ഞുള്ള അറിവുകളാണ്. അപ്പം ഇങ്ങനെ അടിക്കുമ്പോൾ <clears throat> സംഭവിക്കുന്നത് വെച്ചാൽ ഇവരുടെ ദേഹത്തേക്ക് ഒരു നെഗറ്റീവ് എനർജി പാസ്സായി നിൽക്കും. എപ്പോഴാണോ ഇവർ വീക്കാവുന്ന ആ നെഗറ്റീവ് എനർജി അറ്റാക്ക് ചെയ്തിട്ട് അവരുടെ ജീവൻ തന്നെ അപകടത്തിൽപ്പെടും. അങ്ങനെയുള്ള ഒരുപാട് ആഭിചാര ക്രിയകൾ ഇപ്പോൾ നമ്മുടെ കേരളത്തിലായിരുന്നാലും വെളിയിലായിരുന്നാലും എല്ലായിടത്തും നടക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ അതൊന്നും ചെയ്യരുത് എന്നാണ് ഞാൻ ഈ വീഡിയോ കാണുന്നവരടുത്ത് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അതിനുള്ള എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം. ഈ ഡോക്ടർ ആക്ച്വലി ഇവർക്ക് രണ്ടു പേർക്കും വേണ്ടി ഈ വീട്ടുകാരത് ചെയ്തിട്ടുണ്ട് എന്നാണ് യോഗീശ്വരൻ പറയുന്നത്. ഇവർ നശിച്ചു പോകാൻ വേണ്ടി എന്തോ ഒരു ആഭിചാരപരമായ എന്തൊക്കെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡോക്ടറിന് കൈവശപരമായിട്ടും എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ആ കുട്ടി പറയുന്നത്. അവർ മറ്റേ തിരുവഴയോ അവിടെ എവിടെയോ പോയിട്ടത് കളഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. ഈ കുട്ടിക്കും ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ആ കുട്ടിയുടെ ഫോട്ടോ ബ്ലസ് ചെയ്യാൻ വേണ്ടി എടുത്ത് സ്കാൻ ചെയ്തപ്പോൾ ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചു, ഇങ്ങനെ വയറ്റിന് എന്തെങ്കിലും പ്രശ്നം. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ശരിയാണ് സാറേ, ഞാനിങ്ങനെ തിരുവഴയെ പോയത് ശ്രദ്ധിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവർ നശിച്ചു പോകാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഡോക്ടറിൻ്റെ ആത്മാവ് ഈ ഭൂമിയിൽ നിന്നും പോയതിന് ശേഷം പരലോകത്ത് ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉപബോധ മനസ്സിന് മനസ്സിലായി ഇവരിങ്ങനെയുള്ള ദ്രോഹങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം യോഗീശ്വരനിൽ ത്രൂ എന്നിലൂടെ തന്നെ ഞാൻ ആ കുട്ടിയെ അറിയിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹം ഇപ്പം വളരെയധികം വളരെയധികം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ വളരെ സാത്വികനും ആരുമായിട്ട് ഒരു സത്യത്തിൽ ഒരു സൗണ്ട് എടുത്ത് പോലും സംസാരിക്കാതെ എപ്പോഴും സൗമ്യഭാവത്തിൽ ചിരിച്ചുകൊണ്ട് എല്ലാവരുടെയും എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയും വീട്ടുകാരുടെ ആ ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ഡോക്ടർ എന്നുള്ളതല്ല ഒരു ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ എല്ലാവരുമായിട്ട് ഇടപെടിക്കൊണ്ടുവന്ന ആ വ്യക്തി അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ഇപ്പം മാറിയിരിക്കുകയാണ്. ഈ 41 കഴിഞ്ഞ് അദ്ദേഹം കുറച്ചുകൂടി സ്വതന്ത്രനായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആരൊക്കെയാണോ അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെ ഉപദ്രവിച്ചവരെ വെറുതെ വിടില്ല എന്നൊരു സ്റ്റേജിലാണ് അദ്ദേഹം നിൽക്കുന്നതായിട്ടാണ് യോഗീശ്വരൻ എന്നോട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, മച്ചാ, ഈ ഡോക്ടർ ഒരിക്കലും അവരെ വിടില്ല, അവർ അതെന്താണോ അവർ ഈ ഡോക്ടറിനെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഡോക്ടറിന് മനസ്സിലായി. അപ്പം അതിനുള്ള ഒരു അവസരം കാത്തു നടക്കുകയാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ഈ കുട്ടിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞു, സാറ് പറയുന്നത് പോലെ അവരെല്ലാം വളരെയധികം വലിയ വലിയ തരത്തിൽ വലിയ വലിയ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണ്, അവരൊക്കെ ഇപ്പോഴും ഹാപ്പിയാണ് സാറേ, പിന്നെ അവർക്ക് എന്താ അങ്ങനെയാണ് ഇതൊക്കെ സമയം. ഞാൻ പറഞ്ഞു, മോളെ അങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ കുട്ടി, ഒരവസരമാണെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയൊരു പോരായ്മയിൽ നിന്നും അല്ലെങ്കിൽ ചെറിയൊരു അവസരം ലഭിക്കുമ്പോൾ ആണ് എനർജികൾ പ്രവർത്തിക്കുന്നത്. അതെപ്പോഴും അങ്ങനെയാണ്, പോസിറ്റീവാകുന്നതാണ് നെഗറ്റീവാകുന്നത്. ഇപ്പോൾ യോഗീശ്വരൻ തന്നെ പറയാറുണ്ട്, നെഗറ്റീവ് എനർജി ഉള്ളവരുടെ യോഗീശ്വരൻ പറയും ഒന്നൊരു ഹീലിംഗ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന അമ്പലത്തിൽ പോയി ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഇന്നത് ചെയ്യണമെന്ന് പറയും. അതിനുശേഷം മാത്രമേ യോഗീശ്വരൻ അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ പറയുന്നു, നിങ്ങളോട് യോഗീശ്വരൻ എന്താണോ ചെയ്യാൻ പറയുന്നത് അത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം അതിൻ്റെ ഇത് എനിക്കും കൂടെ അനുഭവിക്കണം, ഈ പറയുന്ന ഞാനും കൂടെ അത് അനുഭവിക്കണം. അതെപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊണ്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അപ്പം തന്നെ എന്നോട് പറയുക, എനിക്കിത് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ താല്പര്യമില്ല. ദയവ് ചെയ്ത് എന്നെ വിളിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും പരിഹാര കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ സ്പോട്ടിൽ എന്നോട് പറയുക. അല്ലാതെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് എനിക്കും കൂടെ കിട്ടും. കാരണം ഈ നെഗറ്റീവ് എനർജിക്ക് മനസ്സിലാവും ഞാനാണ് നിങ്ങൾക്കതിനുള്ള അവസരം ഉണ്ടാക്കി തന്നത്. അപ്പോൾ നിങ്ങളത് ചെയ്യാതെ വരുമ്പോൾ അതെന്നെ എനിക്ക് തിരിച്ചടിക്കും. അപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ ആ നെഗറ്റീവ് എനർജിയുടെ പ്രഭാവം കുറയുകയും അതെനിക്കും കുഴപ്പമില്ലാതെ പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നെ വിളിക്കുന്നവർക്ക് ഞാൻ എന്ത് പരിഹാരമാണോ പറഞ്ഞു തരുന്നത് അത് നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അപ്പം സ്പോട്ടിൽ എന്നോട് പറയുക, സാറേ എനിക്കിത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, ഓക്കെ, അതോടുകൂടി നമുക്ക് അത് അടുത്ത വേയിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു <clears throat> ആത്മാവ് അല്ലെങ്കിൽ ഈ ഒരു ഡോക്ടറിൻ്റെ ആത്മാവ് ഉറപ്പായിട്ട് പറഞ്ഞു ഞാൻ അവരെയൊന്നും വെറുതെ വിടില്ല. അപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ അച്ഛൻ ഈ ഒരു ഭാവത്തിൽ നിൽക്കുകയാണ്, നിങ്ങളോടൊന്നും അച്ഛനൊരു ഇതുമില്ല, പക്ഷേ അച്ഛനെയും അച്ഛൻ്റെ സഹോദരനെയും ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞു വിടാൻ ചെയ്തവരെയൊന്നും അദ്ദേഹം വെറുതെ വിടില്ല. സത്യമായിട്ട് ആ ആത്മാവ് തീർച്ചയായിട്ടും അതെല്ലാം കഴിയാതെ ഈ ഭൂമി വിട്ട് പോകത്തില്ല. അപ്പോൾ ഈ ഇങ്ങനെയുള്ള ആഭിചാര ക്രിയകൾക്കും അല്ലെങ്കിൽ ഒരാൾ നശിച്ചു പോകണമെന്ന് ശ്രമിക്കുന്നവരെല്ലാം, അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യത്തിൻ്റെ ഒരു ദിവസം ഒരു നിമിഷത്തെ ദേഷ്യം കൊണ്ട് നമ്മൾ വിചാരിക്കും അദ്ദേഹത്തിനെ നമുക്ക് ചതിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ നമ്മൾ നശിപ്പിക്കാമെന്ന് വിചാരിക്കുന്നവർ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും പോകരുത്. ആ ആത്മാവ് നമ്മുടെ പിന്തുടർന്ന് നമ്മുടെ കുടുംബം, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഈ ജന്മം നമ്മൾ നശിച്ചു പോയാലും നമ്മുടെ അടുത്ത കുടുംബത്തിനെ പോലും അത് വെറുതെ വിടില്ല, അടുത്ത തലമുറയ്ക്ക് അത് ബാധിക്കേണ്ടി വരും. അതുകൊണ്ട് ആരും ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും പോകരുത്. നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് പറഞ്ഞ് തീർത്ത് സമാധാനപരമായി മുന്നോട്ട് പോകാം. അല്ലാതെ അവർ നശിച്ചു പോകാൻ വേണ്ടി ഇങ്ങനെയുള്ള ആഭിചാര ക്രിയകൾക്ക് പോയി ചെയ്തിട്ട് അതെല്ലാം സക്സസ്, ഒരു പക്ഷേ സക്സസ് ആയി കഴിഞ്ഞാൽ ആ ഏൽക്കുന്ന ആളുടെ ആത്മാവ് അത് ഒന്നല്ലെങ്കിൽ നാളെ അറിയും. ഒരു ആളുടെ ജീവൻ എടുക്കാൻ പോലും ഇപ്പോൾ ആളുകൾക്കൊരു മടിയുമില്ല എന്നുള്ളതാണ് ഒരുപാട് കോളുകൾ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ ഈ ഡോക്ടറിൻ്റെ കാര്യത്തിൽ തന്നെ നമുക്കെടുക്കാം. ആ മനുഷ്യൻ്റെ, ആ അനിയൻ്റെയും ആ ചേട്ടൻ്റെയും ജീവൻ എടുക്കാൻ പോലും ആളുകൾക്ക് മടിയില്ല. പൈസയ്ക്ക് വേണ്ടി ഈ ലോകം എന്തും ചെയ്യുന്നൊരവസ്ഥയിലോട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരാളിൻ്റെ ജീവൻ എടുക്കാനോ ജീവൻ കൊടുക്കാനോ നമുക്ക് അവകാശമില്ല. അത് ആ പ്രപഞ്ചത്തിന് മാത്രമേ കഴിയുള്ളൂ. അത് മനസ്സിലാക്കുക. നിങ്ങൾ ഈ ആഭിചാരക്രിയ ചെയ്യുന്നതിലൂടെ നിങ്ങൾ ആ ആത്മാവിനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. അങ്ങനെയുള്ള ഒരു പ്രവൃത്തിക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവരാരും മുതിരരുത്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ ഒന്നും തോന്നരുത്. നിങ്ങളുടെ മനസ്സിൽ പോലും നമ്മൾ ചിന്തിക്കരുത് ഒരാത്മാവിനെ നശിപ്പിക്കുക. ആ ഡോക്ടർ ഇപ്പോഴും ആ കുടുംബത്തിനോട്, അതായത് ഇത് ചെയ്ത ആൾക്കാരെ വെറുതെ വിടില്ല എന്നുള്ള കാര്യത്തിൽ ഏതൊരുവിധ സംശയവുമില്ല. അവർക്ക് ചിത്തഭ്രമം തൊട്ട്, ചിത്തഭ്രമം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല, മാനസികമായിട്ട് നമുക്കൊന്നും എന്താ പറയുന്നത്, അതിനൊരു നമുക്കൊന്നും ഓർമ്മയും കാര്യങ്ങളെല്ലാം പോയി നമ്മളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥ, ഭ്രാന്തെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള അവസ്ഥകൾ വരാം, ക്യാൻസർ രോഗങ്ങൾ വരാം, തീരാ.
പിന്നെ നമുക്ക് തീരാ രോഗങ്ങൾ വരാം. ഒരു പക്ഷേ ഡോക്ടറിന് പോലും അത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു പക്ഷേ നമുക്കിത് അനുഭവിക്കേണ്ടി വരുന്നില്ലാതെ നമ്മളിതിൽ നിന്നും രക്ഷപ്പെട്ടു പോയാലും നമ്മുടെ വരും തലമുറ ഇത് അനുഭവിച്ചേ പറ്റും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഈ യൂട്യൂബ് ചാനൽ കാണുന്നവരെല്ലാം മനസ്സിലാക്കുക, ആത്മാക്കളുമായിട്ട് കളിക്കാൻ നിൽക്കരുത്. ആത്മാക്കളെന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടിയും അതീതമായിട്ടാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മളിപ്പോൾ ഒരാൾ ഈ ഭൂമി വിട്ടു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അസ്ഥി കൊണ്ട് വെച്ചിട്ട് എല്ലാവരും പറയും ഇത് വളരെ പവിത്രമായ ഒരു സാധനമാണ്, ഇത് വളരെ പവിത്രമായി വെക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളതിപ്പം മനസ്സിലാക്കാതെ എത്രമാത്രം പവിത്രമായി കഴിഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ ചാനൽ കാണുന്നവർ ദേഷ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരാളെ നശിക്കാൻ വേണ്ടിയുള്ള ഒരു പ്രവൃത്തിയും നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്. അത് നമുക്കായിരിക്കില്ല ചിലപ്പം ബാധിക്കുന്നത്, നമ്മുടെ മക്കൾക്കോ അല്ലെങ്കിൽ അതിൻ്റെ തലമുറകൾക്കോ ആയിരിക്കും ബാധിക്കുന്നത്. എന്തായാലും ഈ ഇദ്ദേഹത്തിന് ഈ ദ്രോഹം ചെയ്തവരെന്തായാലും ഇദ്ദേഹം വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് രൂക്ഷമായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത് എന്നാണ് യോഗീശ്വരൻ പറയുന്നത്. അത്രയ്ക്ക് ഒരു ഡോക്ടർ എത്ര സൗമ്യനായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരമുണ്ടായിരുന്നപ്പോൾ അതിനെക്കാട്ടും പത്തിരട്ടി വൈരാഗ്യബുദ്ധിയോടുകൂടി തന്നെയാണ് അദ്ദേഹം നിൽക്കുന്നത്. അദ്ദേഹം പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളാർക്കും ഒരു ദ്രോഹവും ചെയ്യില്ല. സത്യത്തിൽ ഇദ്ദേഹം ആ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്നു. അവരുടെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ഇവിടെ ഒരു ഷോപ്പിംഗ് ഹാൾ കെട്ടി, പിന്നെ ആ ഒരുപാട് സ്വത്തുക്കളുണ്ട്, അതെല്ലാം ഇവർ രണ്ടുപേരും വേണ്ടാന്ന് വെച്ചു, അവർക്ക് തന്നെ കൊടുക്കാൻ ശ്രമിച്ചു. എന്നിട്ട് ആ അച്ഛൻ എഴുതിയ വിൽപ്പത്രം വരെ ഇവർ മാറ്റി എഴുതി. ഇത്രയൊക്കെ ദ്രോഹങ്ങൾ ചെയ്തിട്ട് പോലും ആ ഡോക്ടർ ഒരിക്കലും അവരുടെ സഹോദരങ്ങൾ എന്നുള്ളൊരു പ്രിയോറിറ്റി ആ നാല് പേർക്കും കൊടുത്തു. പക്ഷെ അവരതങ്ങനെ കണ്ടില്ല എന്നുള്ളതാണ്. അവർ ഇവരെ ദ്രോഹിക്കാനുള്ള കാര്യങ്ങളിലൂടെ മുന്നേറുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ ഈ വീഡിയോ കാണുന്നവരാരും അങ്ങനെയുള്ള ഒരു പ്രവൃത്തികളും ചെയ്യരുത് ദയവ് ചെയ്ത്. അതൊരു യോഗീശ്വരൻ്റെ ഒരു മെസ്സേജായി നിങ്ങളത് കാണുക. ഞാനിത് ഈ എൻ്റെ വീഡിയോ ചാനലിൽ പല പല കമൻസുകളും വരുന്നുണ്ട്. അതായത് ഇത് അതാണ് ഇതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതെല്ലാം എനിക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻ മാത്രമാണ്. എനിക്കിതിൽ ആധികാരികമായിട്ടൊരു തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് എങ്ങനെ വേണോ എടുക്കാം. ഒരു കാതിൽ കേട്ട് വേറൊരു കാതിൽ കൂടെ കളയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഒരിക്കലും ഒരു കാര്യത്തിനും ഞാൻ ആരെയും വിളിച്ചിട്ട് വരൂ എൻ്റെ യൂട്യൂബ് ചാനൽ കാണൂ, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ഇത് സത്യമാണ്, അല്ലെങ്കിൽ ഇതൊന്നും ആധികാരികമായി തെളിയിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, ഒരു സംഭവവുമില്ല. അപ്പോൾ ഈ കാണുന്നവരെല്ലാം ദയവ് ചെയ്ത് യോഗീശ്വരൻ്റെ അനുഗ്രഹങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ. അദ്ദേഹം തരുന്ന ഇൻട്യൂഷൻസ് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനങ്ങൾ ലഭിക്കട്ടെ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ എന്നെ വിളിക്കുന്നവർക്കെല്ലാം പലപ്പോഴും എൻ്റെ കോള് കിട്ടുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് എപ്പോഴും വരാറുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു ജോലിയുണ്ട്. അപ്പോൾ ആ ജോലി സ്ഥലത്തിരിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും കോളുകൾ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ എനിക്ക് എടുക്കാൻ കഴിയില്ല. പിന്നെ അദ്ദേഹം വിചാരിക്കണം എപ്പോഴാണ് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്, അപ്പോൾ മാത്രമേ എനിക്ക് കണക്റ്റ് ആവാൻ കഴിയുള്ളൂ. നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോഴാണോ നിങ്ങളുടെ സമയം അപ്പോൾ കണക്റ്റ് ആവും. രാത്രി 9 മണിക്ക് ശേഷം എന്നെ വിളിക്കരുത്. പ്രത്യേകിച്ച് 6 മണിക്ക് ശേഷം ആത്മാക്കളുടെ ഒരു കാര്യവും അറിയാനും ആരും വിളിക്കരുത്. സന്ധ്യയ്ക്ക് ശേഷം ആത്മാക്കളുടെ കാര്യങ്ങൾ പറയാൻ പാടില്ല. പിന്നെ കർത്തവാവ് ദിവസം അങ്ങനെയുള്ള, അതായത് അമാവാസി ദിവസം എന്നെ വിളിക്കരുത്. ഞാനതൊന്നും പറയാറില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എന്നാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അധികം കണക്റ്റായാൽ എനിക്ക് പറയാൻ കഴിയും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ലോകത്തിന് തന്നെ നല്ലത് വരാൻ ഞാൻ പ്രാർത്ഥിക്കാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.
ഓം മഹാ ശിവസ്വരൂപ യോഗീശ്വരായ നമഃ നമഃ നമഃ.